വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി CN tyres.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
ക്ഷീരവികസന വകുപ്പ് ജീവനീയം പദ്ധതിയുടെ ഭാഗമായുള്ള ക്ഷീര കർഷക സംഗമം മമ്പാട് സംഘടിപ്പിച്ച ഘോഷയാത്രയോടെ ആരംഭിച്ചതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 3 ദിവസങ്ങളായി സംഘടിപ്പിക്കുന്ന പരിപാടികളുടെ ഭാഗമായുള്ള പൊതുസമ്മേളനം വ്യാഴാഴ്ച മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ചിഞ്ചുറാണി ഉദ്ഘാടനം നിർവഹിക്കും.
2024-25 വർഷത്തിൽ ക്ഷീരവികസന വകുപ്പിന്റെ വിജ്ഞാന വ്യാപന പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് സംഘടിപ്പിക്കുന്ന ജില്ലാ ക്ഷീര സംഗമം മമ്പാട് ക്ഷീരസംഘത്തിന്റെ ആതിഥേയത്തിൽ കാട്ടുമുണ്ട ഓഡിറ്റോറിയത്തിൽ തോട്ടത്തിൽ കൺവെൻഷൻ സെൻറ്ററിൽ വെച്ച് നടത്തപ്പെടുന്നു. ഇതിന്റെ ഭാഗമായി ഇന്ന് വിളംബര ജാഥയോടുകൂടി, 28-ാം തീയതി വിളംബര ജാഥയോടുകൂടി ആരംഭിക്കുന്ന ഈ പരിപാടി നാളെ കന്നുകാലി, 29-ാം തീയതി കന്നുകാലി പ്രദർശനം, ക്ഷീര സംരംഭകർക്കുള്ള ശില്പശാല, ക്ഷീര സഹകരണ സംഘം ജീവനക്കാർക്കും ഭരണസമിതി അംഗങ്ങൾക്കുമുള്ള ശില്പശാല, തുടർന്ന് കലാസന്ധ്യയോടുകൂടി തുടങ്ങി 30-ാം തീയതി പൊതുസമ്മേളനത്തോടു കൂടിയാണ് ഈ പരിപാടി നടത്തപ്പെടുന്നത്. 30-ാം തീയതിയുടെ പൊതുസമ്മേളനം വണ്ടൂർ എംഎൽഎ എ പി അനിൽകുമാർ അവരുടെ അധ്യക്ഷതയിൽ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ചിഞ്ചുറാണി അവർ ഉദ്ഘാടനം ചെയ്യുന്നു.
പരിപാടിയുടെ ഭാഗമായി കന്നുകാലി പ്രദർശനം, ക്ഷേമനിധി അദാലത്ത്, ക്ഷീരസംരംഭകർക്കുള്ള ശില്പശാല, മെഡിക്കൽ ക്യാമ്പ്, ഡയറി എക്സ്പോ, കലാസന്ധ്യ, കായിക മത്സരങ്ങൾ, ക്ഷീരവികസന സെമിനാറുകൾ, കർഷകരെ ആദരിക്കൽ, സമ്മാന വിതരണം എന്നിവ നടക്കും. വാർത്താസമ്മേളനത്തിൽ ഡയറക്ടർ വിധു വർക്കി, അസിസ്റ്റന്റ് ഡയറക്ടർ പി പി സുനൈന, മമ്പാട് ക്ഷീരസംഘം പ്രസിഡന്റ് സണ്ണി ജോസഫ്, വണ്ടൂർ ക്ഷീരവികസന ഓഫീസർ ടി വി സജിത, ക്ഷീരവികസന ഓഫീസർ എം പി സുനിൽകുമാർ എന്നിവർ സംബന്ധിച്ചു. News bureau, Wandoor.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. ഓസ്മിയ gold and diamonds, Pandikkad road, Manjeri.
Nandini outlet ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി 50-ൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.